വയനാട്ടിലെ ദുരന്തമുഖത്തും തിരച്ചിലിൽ സജീവമായി സേവാഭാരതി. മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തുമൊക്കെ രക്ഷാപ്രവർത്തനത്തിനായി പ്രായഭേദമന്യേ നിരവധി സന്നദ്ധ പ്രവർത്തകരാണ് എത്തുന്നത്.
മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ചൂരൽമലയും മുണ്ടക്കൈയുമൊക്കെ ദുരന്തഭൂമിയായി മാറിയപ്പോൾ അവിടേക്ക് സർവ്വസന്നാഹങ്ങളുമായി ഓടിയെത്തിയതാണ് സേവാഭാരതി. ഓരോ ദിനങ്ങളിലായി നടക്കുന്ന തിരച്ചിലിലും ഉരുളെടുത്ത പ്രദേശത്ത് ജീവന്റെ തുടുപ്പുകൾ ബാക്കിയുണ്ടെങ്കിൽ അവരെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാകണമേ എന്ന പ്രാർത്ഥനയോടെയാണ് ഇവർ പ്രതീക്ഷയുടെ ബെയിലി പാലം കടക്കുന്നത്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും പുഞ്ചിരിമട്ടത്തുമെല്ലാം നടന്ന രക്ഷാപ്രവർത്തനത്തിൽ എല്ലാവരും സജീവമായിരുന്നു. തിരച്ചിലിൽ മാത്രമല്ല, കൂടെയുണ്ട് സേവാഭാരതി എന്ന ആപ്തവാക്യമുയർത്തി വിവിധ സേവന പ്രവർത്തനങ്ങളുമായി വയനാടിന്റെ മണ്ണിൽ അവരുണ്ട്.
സേവാഭാരതി ഈ ഒരു ദുരന്തം നടന്ന സമയത്ത് തന്നെ ഇവിടെ സന്നദ്ധരായിട്ട് വന്നിരുന്നു. എല്ലാ മതവിഭാഗങ്ങളുടെയും ആചാരപ്രകാരമുള്ള ചടങ്ങുകൾ അവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ഏതാണ്ട് നമുക്കൊരു 50-ലധികം മൃതശരീരങ്ങൾ അവിടെ നമുക്ക് അവിടെ ദഹിപ്പിക്കുവാനും സംസ്കരിക്കുവാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് നമ്മളവിടെ ഒരു 12 സംവിധാനങ്ങൾ അവിടെ നമ്മൾ സജ്ജമാണ്. ക്യാമ്പുകളുമായി ബന്ധപ്പെട്ട് അവിടെ നമ്മൾ ഭക്ഷണം, അതുപോലെ തന്നെ മരുന്ന്, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ അവരെ ആശ്വസിപ്പിച്ച് അവരെ ഒപ്പം നിന്ന് നമ്മളെല്ലാവരും ഉണ്ട്, കൂടെയുണ്ട് സേവാഭാരതി എന്ന രീതിയിലുള്ള ഒരു ആത്മവിശ്വാസം കൊടുക്കുന്ന ഒരു അനുഭവം നമുക്കവിടെ ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് 70-ലധികം ക്യാമ്പുകളിൽ നമ്മുടെ സന്ദർശനവും നിത്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ABVP പ്രവർത്തകരും സേവാഭാരതിയോടൊപ്പം രക്ഷാപ്രവർത്തനത്തിനുണ്ടായിരുന്നു.
വിദ്യാർത്ഥി പരിഷത്തിനെ സംബന്ധിച്ച് ഈ ദുരന്തം ഉണ്ടായ അന്ന് മുതൽ തന്നെ നമ്മൾ വിവിധ സേവന പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ വയനാട്ടിലും ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു രക്ഷാപ്രവർത്തനം സുഗമമായി നടക്കാൻ വേണ്ടിയിട്ട് വലിയ തരത്തിലുള്ള പാലങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് യഥാർത്ഥത്തിൽ ജീവിതത്തിലേക്കുള്ള പാലമാണ് പണിയേണ്ടത്. ഈ ഒരു ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെയുള്ള നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥികൾ നിരവധി മാനസിക സംഘർഷങ്ങളെല്ലാം തന്നെ നേരിടുന്നുണ്ട്. അപ്പം വിദ്യാർത്ഥി പരിഷത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ അകത്തും പുറത്തുമായിട്ട് ഈ ദുരന്തമുഖത്ത് അകപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള പഠനോപകരണങ്ങളുടെ ശേഖരണം നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇവരുടെ മാനസിക സംഘർഷങ്ങളൊക്കെ കണക്കിലെടുത്ത് അതെല്ലാം മാറ്റി ഒരു ചുറുചുറുപ്പുള്ള തലമുറയെ ഉണ്ടാക്കിയെടുക്കുക അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് വിദ്യാർത്ഥി പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള പഠനോപകരണങ്ങളുടെ ശേഖരണവും അതുപോലെ തന്നെ കായിക വിനോദ ഉപാധികളായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശേഖരിച്ച് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് എത്തിച്ചു നൽകുന്നതായിരിക്കും വിദ്യാർത്ഥി പരിഷത്തിന്റെ നേതൃത്വത്തിൽ.
സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനം സർക്കാർ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തണമെന്ന് രാഷ്ട്രീയ സ്വയംസേവക സംഘം ഉത്തരപ്രാന്തകാര്യവാഹ് PN ഈശ്വരൻ പറഞ്ഞു.
പല സന്നദ്ധ സംഘടനകൾക്കും പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. അപ്പോൾ അവരുടെയും കൂടി സഹകരണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യണം. ഞാനിപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ മുത്തുമല വഴിയാണ് വന്നത്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന പ്രവർത്തകർ അവിടെ സംഭവിച്ച ദുരന്തത്തെക്കുറിച്ചും അവിടെ ഇനിയും 5 പേര് കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ്. മണ്ണിനടിയിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ അതിൻ്റെ പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സർക്കാർ സഹായത്തിന് സന്നദ്ധമായി വരുന്ന എല്ലാ സംഘടനകളുടെയും സഹായങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സൈന്യം ബെയിലി പാലം നിർമ്മിച്ചതോടെ കൂടുതൽ പ്രവർത്തകർക്ക് ഇന്ന് തിരച്ചിലിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു. ഓരോ ദുരന്തമുഖത്തെയും സേവാഭാരതിയുടെ പ്രവർത്തനം എന്നും ആശ്വാസമേകുന്നതാണ്. ദിവസങ്ങൾ എത്ര കടന്നാലും ഈ മണ്ണിലെ ദുരിതമനുഭവിക്കുന്ന ജനതയെ ചേർത്ത് പിടിച്ച് അവർ ഇവിടെ തന്നെയുണ്ടാകും. janam, Wayanad.